ഹായ്, നമസ്കാരം. ഞാൻ Razak, financial adviser and trainer. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. life insurance policy വാങ്ങാനുള്ള ഏറ്റവും മികച്ച സമയം ഏതാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഏവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള കമൻറ്റുകൾ യൂട്യൂബിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്തുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. life insurance വാങ്ങാനുള്ള ഏറ്റവും മികച്ച സമയം എന്ന് പറയുന്നത് എന്നാണോ നിങ്ങൾക്ക് ആദ്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ വരുമാനം ലഭിച്ചത് അല്ലെങ്കിൽ ശമ്പളം ലഭിച്ചത്, അന്നായിരുന്നു ഏറ്റവും മികച്ച സമയം. നിങ്ങളൊരു പക്ഷേ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടാവും, ഒരു മരം നടാൻ പറ്റിയ ആദ്യത്തെ ഏറ്റവും നല്ല സമയം ഇരുപത് വർഷം മുമ്പായിരുന്നു എന്നുള്ളത്. രണ്ടാമത്തെ ഏറ്റവും നല്ല സമയം ഇന്നാണ് എന്നുള്ള അതാണ് ആ പഴഞ്ചൊല്ലിൽ പറയുന്നത്. അതേപോലെ life insurance വാങ്ങാനുള്ള ഏറ്റവും ബെസ്റ്റ് ടൈം നിങ്ങൾക്ക് ആദ്യത്തെ സാലറി അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ആദ്യമായിട്ട് വരുമാനം കിട്ടിയ അന്നായിരുന്നു ഏറ്റവും നല്ല സമയം. അത് കഴിഞ്ഞു പോയി. അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മരം നടാൻ പറ്റിയ രണ്ടാമത്തെ മികച്ച സമയം ഇന്നാണ് എന്ന് പറഞ്ഞതുപോലെ life insurance പോളിസി എടുക്കാനുള്ള രണ്ടാമത്തെ ബെസ്റ്റ് ടൈം ഇന്നാണ്. നിങ്ങൾ ഇന്ന് ഇൻഷുറബിൾ ആണെങ്കിൽ, അതായത് life insurance പോളിസി എടുക്കാൻ തക്ക രീതിയിലുള്ള ശരിയായ രീതിയിലുള്ള ആരോഗ്യസ്ഥിതിയിലാണ് നിങ്ങൾ ഇന്ന് എങ്കിൽ നിങ്ങൾക്ക് life insurance പോളിസി ഇന്ന് എടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, മരം നടുന്നത് ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് ഇരുപത് വർഷം മുമ്പ് നിങ്ങൾക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇനി വരുന്ന തലമുറയ്ക്ക് വേണ്ടി അവരുടെ അവർക്ക് തണലൊരുക്കാൻ വേണ്ടി നിങ്ങൾക്ക് മരം ഇന്ന് നടാം എന്നതുപോലെ തന്നെ life insurance പോളിസി നിങ്ങൾക്ക് മുമ്പെടുക്കാൻ സാധിച്ചില്ല. എന്നാൽ ഇനി വരുന്ന സാമ്പത്തിക ഭദ്രതയ്ക്കും സാമ്പത്തിക ആവശ്യങ്ങൾക്കും സാമ്പത്തിക ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനും ഇന്ന് നിങ്ങൾക്ക് life insurance പോളിസി എടുക്കാൻ സാധിക്കും. ഇന്നാണ് രണ്ടാമത്തെ ബെസ്റ്റ് ടൈം. ഇന്ന് തന്നെ നിങ്ങൾ life insurance പോളിസി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്തുകൊണ്ട് ഞാനിത് പറയുന്നു എന്ന് ചോദിച്ചാൽ, സമയത്തിന് ലൈഫ് ഇൻഷുറൻസ് പോളിസിയിൽ എടുക്കുന്ന കാര്യത്തിൽ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ ഇതേപോലെ അദ്ദേഹത്തിനൊരു പോളിസി കൊടുക്കാൻ വേണ്ടി സമീപിച്ചപ്പോൾ ഒരു പിടിവാശി എന്ന പോലെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് പോളിസിയൊന്നും വേണ്ട, ഞാൻ നിങ്ങളെ വിളിച്ചോളാം, വിളിക്കുമ്പോൾ നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. വീണ്ടും ഞാൻ പലതവണ അദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്യാൻ ശ്രദ്ധിച്ചെങ്കിലും ശ്രമിച്ചെങ്കിലും കൺവിൻസ്ഡ് ആയില്ല അദ്ദേഹം. അതേ സ്ഥാനത്ത് ആ വ്യക്തിയുടെ സ്ഥാനത്ത് മറ്റേതൊരു വ്യക്തിയാണെങ്കിലും ആ പോളിസി അന്ന് എടുക്കുമായിരുന്നു.
അത്രയ്ക്ക് ഞാൻ കാര്യകാരണ സഹിതം അദ്ദേഹത്തെ ഇൻഷുറൻസ് പോളിസി എടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് വിശദീകരിച്ചു കൊടുത്തു. പിന്നീട് എനിക്ക് അദ്ദേഹത്തിനെ കാണാൻ സാധിച്ചില്ല. എന്നാൽ നിർഭാഗ്യവശാൽ എനിക്കൊരു കാര്യം അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നീടൊരു ഇൻഷുറൻസ് ഏജൻറ്റിനെ അദ്ദേഹം സമീപിച്ച് തനിക്കൊരു പോളിസി വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അങ്ങനെ ആ ഏജൻറ്റ് മുഖേന അദ്ദേഹം പോളിസി എടുക്കാൻ ശ്രമിക്കുകയും എന്നാൽ നിർഭാഗ്യവശാൽ മെഡിക്കൽ പരിശോധനയിൽ അദ്ദേഹത്തിന് പോളിസി എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടെന്ന് മനസ്സിലാവുകയും കമ്പനി ആ ഇൻഷുറൻസ് പ്രപ്പോസൽ റിജക്റ്റ് ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിന് പോളിസി എടുക്കാൻ സാധിച്ചില്ല. എന്നാൽ അന്ന് ഞാൻ അദ്ദേഹത്തിന് ആദ്യമായി കണ്ട് സംസാരിച്ച സമയത്തായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ആ പോളിസി എടുക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് അദ്ദേഹം ഇപ്പോൾ സങ്കടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സമയം എന്ന് പറയുന്നത് life insurance പോളിസി എടുക്കുന്ന കാര്യത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഒരു life insurance പോളിസി എടുത്ത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനും വരാൻ സാധ്യതയുള്ള വരുമെന്നുറപ്പുള്ള സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ സാമ്പത്തിക ആസൂത്രണം ലൈഫ് ഇൻഷുറൻസിലൂടെ നടത്താനും പറ്റിയ ഏറ്റവും മികച്ച സമയം ഇന്നായതുകൊണ്ട് ഇന്ന് തന്നെ life insurance പോളിസി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. So thank you very much for watching this video. I am Rasak signing off. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായിട്ട് വരാം.